Sanju Samson Rajasthan Royals വിട്ട് ചെന്നൈ സൂപ്പർ കിങ്സിലേക്ക് ചേക്കേറിയിരിക്കുന്നു. ആക്ച്വലി ഈ ട്രാൻസ്ഫർ കൊണ്ട് ആർക്കാണ് ലാഭം എന്നുള്ളതാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. രണ്ട് ടീമിനും അതിൻ്റേതായിട്ടുള്ള ലാഭങ്ങളുണ്ടാവും. നമ്മൾ വെറുതെ പറയുകയാണെങ്കിൽ നമുക്കങ്ങനെ പറയാം. പക്ഷേ അതിനപ്പുറത്തേക്ക് വളരെ കൃത്യമായി എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണെന്നുള്ളതാണ് നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത്. സഞ്ജു സാംസൺ എന്ന് പറയുന്ന പ്ലെയർ രാജസ്ഥാൻ റോയൽസിന് ഇപ്പോൾ ആവശ്യമുണ്ടോ ചോദിച്ചാൽ ശരിക്കില്ല. കാരണം സഞ്ജുവിൻ്റെ ക്യാപ്റ്റൻസി കൊണ്ട് ഭയങ്കരമായ നേട്ടമുണ്ടാക്കി എന്നൊക്കെ പറയാം. നമ്മളിങ്ങനെ സഞ്ജുവിൻ്റെ ഫാൻ ബോയ്സിന് മാത്രം പറയാവുന്ന കേസാണ്. സഞ്ജു സാംസൺ എന്ന് പറയുന്ന പ്ലെയർ രാജസ്ഥാൻ റോയൽസിന് ഇറങ്ങി പോകുമ്പോൾ രാജസ്ഥാൻ റോയൽസിന് കുറച്ചൊരു കംഫർട്ടബിൾ ആവുകയാണ്. കാരണം ഫസ്റ്റ് പൊസിഷനിൽ ഇപ്പോൾ അവർക്ക് വൈഭവ് സൂര്യവംശിയുണ്ട്, യശസ്വി ജയ്സ്വാളുണ്ട്. അത് കഴിഞ്ഞാൽ മൂന്നാമത് ഇറങ്ങാൻ വേണ്ടിയിട്ട് അവർക്ക് റിയാൻ പരാഗുണ്ട്. Then അവർക്ക് അടുത്ത ആൾ ധ്രുവ് ജുറലുണ്ട്. Then അവർക്ക് വളരെ ഹിറ്റേഴ്സായിട്ടുള്ള ഹെറ്റ്മയർ അവിടെ ഉണ്ട്. ജഡേജയും സാം കറനും വരുന്നു. ഇപ്പോൾ നിതീഷ് റാണയെ അവർ റിലീസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവർ ആ സ്പോട്ടിലേക്ക് ഒരാളെ കൂടി അവർ എടുക്കുകയും ചെയ്യും. അപ്പോൾ ആക്ച്വലി നാലഞ്ച് സ്ലോട്ടുകൾ വളരെ കൃത്യമായിട്ട് അവിടെ ഫില്ല് ചെയ്ത് പോവുകയാണ്. ശരിക്കും 1, 2, 3 നിതീഷ് റാണ പോയതോടുകൂടി മറ്റൊരാളുകൂടി വരുമ്പോൾ അത് ഫില്ല് ചെയ്യപ്പെടും. അത് ആരായിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ അവരേതെങ്കിലും നല്ലൊരു ബിഗ് പ്ലെയറിനെ അവർ കണ്ടുവച്ചിട്ടുണ്ടാവും. വൈഭവ് സൂര്യവംശിയും യശസ്വിയും കൂടി ഓപ്പൺ ചെയ്യുകയും റിയാൻ പരാഗിന് മൂന്നാമത്തെ പൊസിഷനോ നാലാമത്തെ പൊസിഷനോ ബാറ്റ് ചെയ്യാൻ പറ്റുകയും then അതിന് ശേഷമുള്ള ധ്രുവ് ജുറലിന് കുറച്ചുകൂടി കംഫർട്ടബിളായ ഒരു പൊസിഷനിലേക്ക് ബാറ്റ് ചെയ്യാൻ പറ്റും. അദ്ദേഹം നല്ലൊരു ബാറ്ററാണ്, വിക്കറ്റ് കീപ്പർ ബാറ്റർ കൂടിയാണ്. അപ്പോൾ സഞ്ജു പോകുമ്പോൾ സ്വാഭാവികമായിട്ടും ധ്രുവ് ജുറൽ അത് ബാലൻസ് ചെയ്യപ്പെടും എന്നുള്ളത് സത്യസന്ധമായ കാര്യമാണ്. പിന്നെ രാജസ്ഥാന് കിട്ടിയ ആലോചിക്കുന്നു സാം കറൻ പോലെ ഒരു ഓൾറൗണ്ടറാണ്. ശരിക്കും ആക്ച്വലി ഒരു ഓൾറൗണ്ടറെയാണ് അവർ മിസ് ചെയ്യുന്നത്. പിന്നെ മറ്റൊരു ഓൾറൗണ്ടറായ ജഡേജയാണ്. ജഡേജയാണെങ്കിൽ നല്ല സ്പിൻ ബോളറാണ്, പ്ലസ് ഓൾറൗണ്ടറാണ്, നല്ല ഫീൽഡറാണ്, ടീമിന് നല്ല സ്പിരിറ്റ് ഉണ്ടാക്കുന്ന ഒരു പ്ലെയർ കൂടിയാണ്. അതായത് നമുക്കറിയാം ചെന്നൈയോടൊപ്പം നിൽക്കുമ്പോൾ ഏത് ടീം, ഇന്ത്യൻ ടീം കളിക്കുമ്പോഴും ഏത് ടീം കളിക്കുമ്പോഴും ആ ടോട്ടൽ ടീമിന് ഭയങ്കര ടീം സ്പിരിറ്റ് ഉണ്ടാക്കാൻ അതിൻ്റെ ഒരു പവർ ഭയങ്കരമാണ് ജഡേജയ്ക്ക്. അപ്പോൾ ജഡേജ കൂടി ആ ടീമിലേക്ക് വരുമ്പോൾ ശരിക്കും അവിടെ ലാക്ക് ചെയ്തിരുന്ന ഒരു ടീം സ്പിരിറ്റാണ് ശരിക്കും അവിടെ ലാക്ക് ചെയ്തിരുന്നൊരു കാര്യം. രാജസ്ഥാൻ നമ്മൾ കളിക്കാൻ കുറേ പ്ലെയേഴ്സ് ഉണ്ടെങ്കിലും അവർ തമ്മിലൊരു സിങ്ക് കുറവായിരുന്നു കഴിഞ്ഞ സീസണിൽ പ്രത്യേകിച്ച്. നമുക്കറിയാം പലപ്പോഴും നമ്മൾ കണ്ടിരുന്ന അവർ തമ്മിൽ യാതൊരു സിങ്കും ഇല്ലാത്ത പോലെയാണ് പറഞ്ഞു കാര്യങ്ങൾ പോയിക്കൊണ്ടിരുന്നത്. സഞ്ജു ബെറ്ററായിട്ട് സഞ്ജു പോയത് ഏറ്റവും നല്ല തീരുമാനമാണ്. സഞ്ജുവിനെ സംബന്ധിച്ച് വലിയ തീരുമാനമാണ്. രാജസ്ഥാൻ റോയൽസിന് വലിയ ഗുണം ദോഷമൊന്നും ഉണ്ടായിട്ടില്ല, അല്ലെങ്കിൽ ഗുണം തന്നെയാണ് ഉണ്ടാവുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. നമുക്ക് അടുത്ത സീസണിൽ കാണാൻ പറ്റും. 2026 സീസണിൽ എത്ര കംഫർട്ടബിളായി രാജസ്ഥാൻ കളിക്കുന്ന നമുക്ക് കാണാൻ പറ്റും. പക്ഷേ അവിടെ ഒരു ചെറിയ പ്രശ്നം, എക്സ്പീരിയൻസ്ഡ് ആയ ഒരു പ്ലെയർ ആദ്യത്തേലില്ല എന്നുള്ളതാണ്. അതായത് സഞ്ജുവിനെ പോലെ ഒരു എക്സ്പീരിയൻസ് ആയ ഒരു പ്ലെയറെ അവർക്ക് നഷ്ടപ്പെടുന്നു. അത് എത്രത്തോളം ഉണ്ട്. നമ്മൾ cricket ഇലെല്ലാം പറഞ്ഞാലും എക്സ്പീരിയൻസ് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ 1, 2, 3, 4, 5 ഹെറ്റ്മെയർ ഓക്കെ. ഹെറ്റ്മെയർ പക്ഷേ ഒരിക്കലും നമുക്കങ്ങനെ വിശ്വസിക്കാൻ പറ്റില്ല, ഒരിക്കലും വിശ്വസിക്കാൻ പറ്റില്ല. ഒരു നോർമൽ പ്ലെയറാണ്. ആദ്യത്തെ നാലില് ഒരു ഇന്ത്യൻ വിശ്വസിക്കാവുന്ന പ്ലെയർ ഒന്ന് യശസ്വി ജയ്സ്വാളാണ്. പക്ഷേ എക്സ്പീരിയൻസ്ഡ് അല്ല. ഇവരൊക്കെ എക്സ്പീരിയൻസ് ഉണ്ടാക്കുന്നേ ഉള്ളൂ. അപ്പോൾ വളരെ എക്സ്പീരിയൻസ്ഡ് ആയ ഒരു ഹാൻഡ് അവർക്ക് വേണം. അവിടെ ജഡേജ എക്സ്പീരിയൻസ്ഡ് ആയ ഒരു വെൽ എക്സ്പീരിയൻസ്ഡ് ആയ ഒരു ജഡേജ അവിടെ ഉണ്ടാകും. അത്യാവശ്യം മെൻറ്ററിങ് കിട്ടാനും കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാനും അതുപോലെ അവരെ നന്നായിട്ട് കളിപ്പിക്കാനൊക്കെ ജഡേജയ്ക്ക് സാധിക്കും. പിന്നെ സാം കറനെ പോലത്തെ ഒരു പ്ലെയർ ഉണ്ട്. അതായത് ബോളേഴ്സിൻ്റെ എൻഡിലേക്ക് വരുമ്പോൾ നല്ല നല്ല പൊസിഷനിലേക്ക് ഇനിയും അവർ ഒന്ന് രണ്ടോ പേരും കൂടി അവർ നല്ലൊരു സ്പിന്നറെ കൂടി അവർ ഒന്നിച്ച് ഉറപ്പായിട്ടും കൊണ്ടുവരാൻ ശ്രമിക്കും. അപ്പോൾ കുറച്ച് പേരെ കൂടി അവർ പ്ലാൻ ചെയ്യുന്നുണ്ട് ആരൊക്കെയാണ് വരേണ്ടതെന്നുള്ളത്. ഏതായാലും ജോഫ്ര ആർച്ചർ അവിടെ നന്നായിട്ട് പന്തെറിയും, സാം കറൻ ഏതായാലും നന്നായിട്ട് പന്തെറിയും. അപ്പോൾ ടോട്ടലി ആ ടീം എന്ന് പറയുന്നത് ബാലൻസ്ഡ് ആവുകയാണ് ചെയ്യുന്നത്. രാജസ്ഥാൻ റോയൽസിന് സഞ്ജു സാംസൺ പോയതുകൊണ്ട് യാതൊരു നഷ്ടവും ഉണ്ടാകാൻ സാധ്യതയില്ല. എക്സെപ്റ്റ് ഒരു എക്സ്പീരിയൻസ്ഡ് ആയൊരു പ്ലെയറെ ആദ്യത്തെ 5 പൊസിഷനിലേക്ക് കൊണ്ടുവരാൻ സാധിച്ചാൽ പിന്നെ ഒന്നും പേടിക്കേണ്ട, അവരുടെ അടുത്ത തീരുമാനം വളരെ നല്ലതാണെന്ന് നമുക്ക് തോന്നും. ഇതാണ് RRുമായി ബന്ധപ്പെട്ട എൻ്റെ ഒരു ടേക്ക് എന്ന് പറയുന്നത്. ഇനി സഞ്ജു സാംസന്റെ ടേക്ക് നമുക്ക് നോക്കാം. സഞ്ജു സാംസനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ഫാൻ ബേസ് ഉള്ളൊരു ഫ്രാഞ്ചൈസിലേക്ക് പോകുന്നു. ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട് എന്തിനാണ് സഞ്ജു സാംസൺ RRൽ ഇങ്ങനെ പിടിച്ചു നിൽക്കുന്നത്. കാരണം സഞ്ജു സാംസൺ നല്ല കൊൽക്കത്തയിലോ ബാംഗ്ലൂരിലോ ചെന്നൈയിലോ ഒക്കെ ആണെങ്കിൽ വലിയ രീതിയിൽ അദ്ദേഹത്തിന് ഹൈപ്പ് കിട്ടിയേനെ. പക്ഷേ ആ ഒരു ഫാൻ പവർ അവർക്ക് രാജസ്ഥാൻ അത്രത്തോളം ഇന്ത്യ മുഴുവൻ ഇല്ല. പിന്നെ നമ്മൾ കുറേ പേര് മലയാളികൾ സഞ്ജു ഉള്ളതുകൊണ്ട് മാത്രം RRനെ വെക്കുകയാണ്. ഇനിയിപ്പോൾ നോക്കിക്കോ, സഞ്ജു മാറിയാൽ RRൽ സീറോയാണ്. മലയാളികൾ RRൻ്റെ കളി കാണുക പോലും ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ സഞ്ജുവിനെ സംബന്ധിച്ചിടത്തോളം ഒരു സൗത്ത് ഇന്ത്യൻ, ഒരു നോർത്ത് ഇന്ത്യൻ അങ്ങനെയൊക്കെ നോക്കി ടോട്ടലി സഞ്ജുവിൻ്റെ ആ ഒരു കളിയോട് താല്പര്യമുള്ള ഒരുപാട് പ്ലേയേഴ്സ്, ഒരുപാട് പേരെ നമുക്ക് കാണാം. സഞ്ജുവിൻ്റെ ഫാൻ ബേസ് പ്ലസ് ചെന്നൈയുടെ ഫാൻ ബേസ് എന്ന് പറഞ്ഞാൽ അടിപൊളിയായിട്ട് മാറുകയാണ് ചെയ്യുക. അപ്പോൾ നമ്മൾ ആലോചിക്കുക, സഞ്ജു സാംസൺ എന്ന് പറയുന്നൊരു പ്ലെയർ ചെന്നൈയിലേക്ക് വരുമ്പോൾ ചെന്നൈക്ക് വലിയൊരു ബൂമുണ്ടാകും എന്നുള്ളതാണ്. ഇപ്പോൾ ധോണി പോകുമ്പോൾ ചെന്നൈക്ക് ഉണ്ടാകുന്നൊരു നഷ്ടം ഒരു പരിധിവരെ വലിയ രീതിയിലുണ്ടാവും, ഒരു സംശയമില്ല. ഫാൻ ബേസിൽ ധോണി പോകുമ്പോൾ ചെന്നൈ ആകെ കാറ്റ് വിട്ട ബലൂണ് പോലെയാവും, ആരുമില്ല. അപ്പോൾ കുറച്ചൊക്കെ കാറ്റ് നിറയ്ക്കാൻ സഞ്ജുവിനെ കൊണ്ട് സാധിക്കും. ഒരു കപ്പടിച്ചുകൊണ്ടാണ് ധോണി വിരമിക്കുന്നത് എങ്കിൽ അത് വലിയൊരു വിരമിക്കലും നല്ലൊരു വിരമിക്കൽ ധോണിക്ക് കൊടുക്കാൻ സാധിക്കുകയും ചെയ്യും. ഇനി രാജസ്ഥാൻ റോയൽസിന് സോറി സഞ്ജു സാംസനെ സംബന്ധിച്ചിടത്തോളം രാജസ്ഥാൻ റോയൽസിൽ അദ്ദേഹം കംഫർട്ടബിൾ ആയിരുന്നില്ല. പിന്നെ അദ്ദേഹത്തിൻ്റെ പൊസിഷനൊക്കെ ഇങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കാനുള്ള സാധ്യതയുണ്ട്. ഓപ്പണിംഗ് അദ്ദേഹത്തിന് കിട്ടാൻ സാധ്യതയില്ല. 1 ഡൗൺ 2 ഡൗൺ ഒക്കെ ചിലപ്പം വേണ്ടി വരും. ഇനി വരുന്ന പ്ലെയർ എങ്ങനെയാണെന്ന് അറിയില്ല, വിളിച്ചെടുക്കുന്ന പ്ലെയറുമായി ബന്ധപ്പെട്ട്. അപ്പോൾ സഞ്ജു ഇൻസെക്യൂർഡാണ്. പിന്നെ സഞ്ജുവിൻ്റെ ക്യാപ്റ്റൻസി പ്രശ്നമുണ്ട്. ചിലപ്പോൾ സഞ്ജുവിൻ്റെ ക്യാപ്റ്റൻസി എല്ലാവരും അംഗീകരിച്ചോളണമെന്നില്ല, പ്രത്യേകിച്ച് അവിടെ ചെറിയ ചെറിയ സ്വാരസ്യങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ സഞ്ജു ആ ടീം മാനേജ്മെൻറ്റുമായിട്ട് എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടോ, രാഹുൽ ദ്രാവിഡായിട്ട് ഇഷ്യൂ ഉണ്ടോ എന്നൊക്കെ നമ്മൾ പറയും. പക്ഷേ സഞ്ജു സാറ്റിസ്ഫൈഡ് അല്ല എന്നുള്ളത് കഴിഞ്ഞ സീസണിലുടനീളം നമുക്ക് മനസ്സിലായ ഒരു കാര്യമാണ്. അപ്പോൾ സഞ്ജുവിൽ നിന്ന് ഏറ്റവും നല്ല പ്ലെയറെ കിട്ടണമെങ്കിൽ നമുക്ക് സഞ്ജു കംഫർട്ടബിളായി കളിക്കുന്ന ഒരു സ്ഥലത്തേക്ക് പോകണം. ഇനി രാജസ്ഥാൻ റോയൽസിലേക്ക് നിന്ന് മാറി സഞ്ജു ചെന്നൈയിലേക്ക് പോകുമ്പോൾ ക്യാപ്റ്റൻ ആവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ചെന്നൈ ഋതുരാജ് പെട്ടെന്ന് ക്യാപ്റ്റനാക്കുമ്പോൾ വേഗം വന്നൊരുത്തന് എന്തോ കൊടുത്ത പോലെ ഫീല് ചെന്നൈയിൽ ടോട്ടലി ഉണ്ടാവും. അപ്പോൾ അത് വലിയ രീതിയിൽ വളരെ വളരെ അഗ്രസീവായ ഒരു ഫാൻ ബേസുള്ള ചെന്നൈയിൽ സഞ്ജുവിന് അക്സെപ്റ്റൻസ് കിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ മാർക്കറ്റിംഗ് ആണല്ലോ, കളിയുടെ അപ്പുറത്തേക്ക് ഇതിൻ്റെ വലിയൊരു മാർക്കറ്റിംഗ് ആണ് ഇവർ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ വർഷം ധോണി ക്യാപ്റ്റൻ ആവില്ല, പക്ഷേ ഋതുരാജ് തന്നെ ക്യാപ്റ്റൻ ആവുകയും സഞ്ജു സാംസൺ അവിടെ ഉണ്ടാവുകയും ചെയ്യും. പതുക്കെ ചിലപ്പോൾ വലിയ രീതിയിൽ ഫ്ലോപ്പ് വന്നാൽ സഞ്ജു ക്യാപ്റ്റൻസിയിലേക്ക് വരിക, അല്ലെങ്കിൽ അടുത്ത സീസണിൽ സഞ്ജുവിനെ ക്യാപ്റ്റനാക്കി കൊണ്ടൊരു തീരുമാനം വരും. അല്ലെങ്കിൽ സഞ്ജു അവിടെ കംഫർട്ടബിളായി കളിക്കാൻ ധോണിക്ക് കീഴിൽ സഞ്ജു വളരെ കംഫർട്ടബിളായി കളിക്കാനുള്ള സാധ്യതയുണ്ട്. കഴിഞ്ഞ സീസൺ മുതലേ നമ്മൾ കാണുന്നുണ്ടായിരുന്നു ധോണി സഞ്ജുവിൻ്റെ കുറേ മീറ്റിങ്ങൊക്കെ കാണുന്നുണ്ടായിരുന്നു. അപ്പോൾ സഞ്ജു വരും എന്ന് നമ്മൾ പ്രതീക്ഷിച്ചിരുന്നു, അത് അതുപോലെ സംഭവിക്കുകയും ചെയ്തു. പക്ഷേ പകരം പോകുന്നത് ജഡേജയാണെന്നുള്ളതാണ്. സാം കറൻ പോകുന്നതിന് കുഴപ്പമില്ല, ജഡേജയാണെന്നുള്ളതാണ്. പിന്നെ അവിടെ വരുന്നത് കാമറൂൺ ഗ്രീൻ ചെന്നൈയിലേക്ക് വരും എന്നൊരു വാർത്ത കേൾക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ചെന്നൈ സൂപ്പർ കിങ്സുമായി ബന്ധപ്പെട്ട് നമ്മളൊരു വാർത്ത നോക്കാം. ചെന്നൈയുടെ പോയിന്റ് ഓഫ് വ്യൂവിൽ ചെന്നൈയുടെ ടേക്ക് എന്താണെന്ന് നോക്കാം. ചെന്നൈ സഞ്ജു വരുമ്പോൾ ചെന്നൈ ശക്തമാവുക തന്നെയാണ് ചെയ്യുന്നത്. ജഡേജ പോകുന്നു എന്നുള്ളത് മാറ്റി നിർത്തിയാൽ ബാക്കിയൊന്നും ചെന്നൈ ബാധിക്കില്ല. ചെന്നൈക്കൊരു നല്ല ഓപ്പണിംഗ് കൂട്ടുകെട്ട് ശരിക്ക് കഴിഞ്ഞ തവണ അത്രത്തോളം നന്നായിരുന്നില്ല. ആയുഷൊക്കെ ആയിരുന്നു, പക്ഷേ ഋതുരാജ് അത്രത്തോളം വന്നില്ല. അപ്പോൾ ആയുഷും സഞ്ജു സാംസണും ഓപ്പൺ ചെയ്യുകയും അല്ലെങ്കിൽ ഋതുരാജും സഞ്ജു ഓപ്പൺ ചെയ്യുകയും ആയുഷ് വൺ ഡൗൺ ഇറങ്ങുകയും അങ്ങനെയൊക്കെ സാധിക്കാം. ഒരു കോമ്പിനേഷൻസാണ്. ഇവർ മൂന്ന് പേര് ആദ്യത്തെ മൂന്നിലുണ്ടാവുമെന്ന് ഉറപ്പാണ്. സഞ്ജു മൂന്നാമതും ബാറ്റ് ചെയ്യാം, ചിലപ്പോൾ ഋതുരാജും ആയുഷും ബാറ്റ് ചെയ്യും. പക്ഷേ എനിക്ക് ഋതുരാജിന് ആഗ്രഹം വൺ ഡൗൺ കളിക്കാനാണ്. കാരണം സഞ്ജു ആയുഷും ഒന്നിച്ചിറങ്ങുകയും വൺ ഡൗൺ ഋതുരാജ് ഇറങ്ങുകയും ചെയ്യും. ഫോർത്ത് പൊസിഷനിൽ ആരിറങ്ങുന്നുള്ളതാണ്. ഫോർത്ത് പൊസിഷനിൽ ഇറങ്ങാൻ അവിടെ ഒരാളുണ്ട്, ബ്രവീസ് അവിടെയുണ്ട്, നല്ല പ്ലെയറാണ് അദ്ദേഹം, അദ്ദേഹത്തിനെ ഉപയോഗിക്കാം. പിന്നെ അവിടെ നിന്ന് ശിവം ദുബെ അവിടെയുണ്ട്. സോ വലിയൊരു നല്ല ടീം. കാമറൂൺ ഗ്രീനെ മറ്റവർക്ക് എടുക്കാൻ സാധിച്ച പിന്നെ ഒന്നും നോക്കാനില്ല. കാമറൂൺ ഗ്രീൻ എന്ന് പറയുന്നൊരു അത് 40 കോടിയോളം അവരുടെ കൈ കിടക്കുകയാണ്. കൊൽക്കത്ത അവിടെ വലിയൊരു ഭീഷണി ഉണ്ടാക്കി കൂടി. കൊൽക്കത്ത എല്ലാവരെയും റിലീസ് ചെയ്തിട്ടൊക്കെ ഉണ്ട്. അതുപോലെ 100% എനിക്കൊന്നു ബാംഗ്ലൂരും അതിനു വേണ്ടിയിട്ടുള്ളൊരു ശ്രമം നടത്തും. അപ്പോൾ അങ്ങനെ വന്നാൽ 100% നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നത് കാമറൂൺ ഗ്രീൻ ചെന്നൈയോ കൊൽക്കത്തയിലോ ഉണ്ടാവും എന്നുള്ളതാണ്. പക്ഷേ ചെന്നൈയിലേക്കാണ് വരുന്നതെങ്കിൽ പിന്നെ ചെന്നൈയെ സംബന്ധിച്ചിടത്തോളം ബ്രവീസ് വന്നു, കാമറൂൺ ഗ്രീൻ വന്നു, ശിവം ദുബെ വന്നു. അപ്പോൾ ശിവം ദുബെ എന്ന് പറയുന്നൊരു ഫിനിഷറും അറ്റാക്കറും ഒക്കെ തന്നെയാണ്. ഇന്ത്യൻ ടീമിൽ ഇപ്പോൾ അങ്ങനെയാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ഹാർഡ് ഹിറ്ററായിട്ടുള്ളൊരു പ്ലെയറെ ശിവം ദുബെയെ പോലൊരാൾ അവിടെ ഒരു മാത്യു ഹേഡൻ സ്റ്റൈലിൽ അങ്ങനെ നിൽക്കുകയാണ് അവിടെ. അപ്പോൾ സഞ്ജുവും ഋതുരാജും ആയുഷും കാമറൂൺ ഗ്രീനും ബ്രവീസും ശിവം ദുബെയും ഒക്കെയുള്ളൊരു ടീമിനെ എങ്ങനെയാണ് ഇവർ തോൽപ്പിക്കുക എന്നുള്ളതാണ്. അവിടെ ബോളിങ്ങിൽ ഇന്ത്യൻ പ്ലെയേഴ്സ് ഇപ്പോൾ ഖലീൽ അഹമ്മദ് അത്യാവശ്യം ഡീസൻ്റായിട്ട് ബോൾ ചെയ്യുന്നൊരു പ്ലെയറാണ്. അപ്പോൾ അതിനെ അവർ റിലീസ് ചെയ്തിട്ടുണ്ട്. പകരം ആരാ വരിക എന്ന് നമുക്ക് നോക്കാം. ഏതായാലും ഒരു വിധത്തിൽ നോക്കിയാൽ അവരുടെ ബോളിംഗ് എത്രത്തോളം ഉണ്ടെന്ന് നമുക്കിനി ഒന്നുകൂടി നഥാൻ എലിസ് ഉണ്ട്, നൂർ അഹമ്മദ് ഉണ്ട്. അഹമ്മദ് അത്യാവശ്യം ബാറ്റും ചെയ്യും, അദ്ദേഹം നല്ലൊരു പ്ലെയറാണ്. അപ്പോൾ നൂർ അഹമ്മദ് നന്നായിട്ട് പന്തെറിയുന്ന ഒരു ബോളറാണ്, ഇത് കംഫർട്ടബിളായി അതായത് നമുക്ക് വിശ്വസിക്കാവുന്ന ഒരു ബോളർ കൂടിയാണ് അദ്ദേഹം. അപ്പോൾ അങ്ങനെയാണെങ്കിൽ സ്പിൻ ബോളിങ്ങിലുണ്ടോ ഒരാളോട് വരാനുള്ള സാധ്യതയുണ്ട്. പിന്നെ അവിടെ ലോക്കൽ പ്ലെയേഴ്സ്, ഇന്ത്യൻ പ്ലെയേഴ്സ് തന്നെ ആരെങ്കിലും ഒരാൾ കുഴപ്പമില്ലാണ്ട്, പിന്നെ കാംബോജൊക്കെ അവിടെ ഉണ്ട്. അപ്പോൾ നല്ലൊരു ടീം അവിടെ സെറ്റ് ചെയ്യപ്പെടും. ഇനി ഓപ്ഷൻ കഴിഞ്ഞാലാണ് നമുക്ക് ശരിക്കും പറയാൻ സാധിക്കുക. അപ്പോൾ ഇത് ഈ ഒരു ട്രാൻസ്ഫർ കൊണ്ട് ശരിക്കും ആർക്കും നഷ്ടമില്ല എന്നുള്ളതാണ്. രാജസ്ഥാൻ ആഗ്രഹിച്ചിരുന്നു സഞ്ജു പോകണമെന്ന്, സഞ്ജു ആഗ്രഹിച്ചിരുന്നു സഞ്ജു പോകണമെന്ന്. കഴിഞ്ഞ തവണ തന്നെ ശരിക്ക് ചെന്നൈ ആഗ്രഹിച്ചിരുന്നു ഒരു നല്ല വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാനെ കിട്ടണമെന്ന്. അതിനുവേണ്ടി KL രാഹുലിന് വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടിരുന്നു അവർ, പക്ഷെ കിട്ടിയില്ല. 14 കോടി വരെയൊക്കെ അവർ വിളിച്ചിരുന്നു, പക്ഷേ അത് കിട്ടിയില്ല. അപ്പോൾ സഞ്ജുവിനെ പോലെ ഒരാളെ 18 കോടിക്ക് ശരിക്കും ഓപ്ഷനിലാണ് സഞ്ജുവിനെ ഇടുന്നെങ്കിൽ സഞ്ജു ഒരു 30 കോടിക്കൊക്കെ ശരിക്കും പോയേക്കാം.
അത്രയും എമൗണ്ടിന് ചിലപ്പോൾ വിളിച്ചേക്കാം, KKRും ചെന്നൈയും ഒക്കെ തന്നെ വിളിച്ചേക്കാം. വലിയൊരു എമൗണ്ടിലേക്ക് ചിലപ്പോൾ സഞ്ജു സാംസൺ വന്നേക്കാമായിരുന്നു. പക്ഷേ അതിന് സംഭവിച്ചില്ല. 18 കോടിക്ക് ട്രാൻസ്ഫറാണ് ശരിക്കും നടന്നിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ വലിയ രീതിയിൽ സഞ്ജുവിനെ ട്രാൻസ്ഫർ ചെയ്യിപ്പിച്ച് ചെന്നൈ എടുക്കുമ്പോൾ അത് വലിയ പ്രതീക്ഷകളാണ് നൽകുന്നത്. നമുക്ക് എന്തായാലും കാത്തിരിക്കണം, അടുത്ത ഓപ്ഷൻ വരെ നമുക്ക് കാത്തിരിക്കാം. എത്രത്തോളം ഡീസൻ്റായൊരു പ്ലേയിങ് 11 ചെന്നൈക്കും RRനും ഉണ്ടാകാൻ പോകുന്നതെന്നുള്ളത്. ഏതായാലും ആ ടീം, രണ്ട് ടീമിനും ഒരുപോലെ ബെനിഫിഷ്യലാണ് ഈ ട്രാൻസ്ഫർ. ഓഫ് കോഴ്സ് സഞ്ജു സാംസൺ ഇതുമായി ബന്ധപ്പെട്ട് സഞ്ജു സാംസണും അതേപോലെ ബെനിഫിറ്റാണ്. മൂന്ന് പേരുമുള്ള ഒരു വിൻ വിൻ നെഗോഷിയേഷനാണ് ശരിക്കും ഇവിടെ നടന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഉറപ്പിക്കാം, ഈ ഒരു തീരുമാനങ്ങൾ എത്രത്തോളം ശരിയാണെന്ന് അറിയണമെങ്കിൽ നമുക്ക് 26 IPL കാണണം. പക്ഷേ അതിന് മുമ്പ് മിനി ഓപ്ഷനിൽ വരുന്ന ആൾക്കാരും അവരുടെ കോമ്പിനേഷൻസും ഒക്കെ വരുമ്പോൾ കുറച്ചുകൂടി അടിപൊളിയാവും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഏതായാലും നമുക്ക് കാത്തിരുന്ന് കാണാം എന്താണ് സംഭവിക്കാൻ പോകുക എന്നുള്ളത്.